പത്താം class യോഗ്യതയുള്ളവർക്ക് Central Governmentൽ നല്ല ഒരു ജോലി കിട്ടാനുമുള്ള ഒരു അവസരവുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ മൾട്ടി ടാസ്കിംഗ് ആൻഡ് ഹവേൽദാർ എന്ന പോസ്റ്റിന് വേണ്ടി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇഷ്യൂ ചെയ്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾ കണ്ടിരിക്കും. ഈ ഒരു കാറ്റഗറിയിലേക്ക് എണ്ണായിരത്തിലധികം വേക്കൻസിയാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നോട്ടിഫിക്കേഷനിൽ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യാനുള്ള അവസാന ദിവസം എന്ന് പറയുന്നത് thirty first July two thousand twenty four ആണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിലൂടെയാണ് യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ ഇതിനുവേണ്ടി സെലക്ട് ചെയ്യുന്നത്. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലൂടെയാണ് ഈ സെലക്ഷൻ നടക്കുക. മൾട്ടി ടാസ്കിംഗ് പോസ്റ്റുകൾക്ക് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് വേക്കൻസികളും ഹവേൽദാർ എന്ന പോസ്റ്റിനു വേണ്ടി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് വേക്കൻസികളുമാണ് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുവാൻ കഴിയുക. എസ് സി, എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മൂന്ന് വർഷവും വയസ്സിളവും ലഭിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുക. Thank you for watching.